Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ട്രിപ്പ് പോവുകയാണ്. രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. ഇന്നും നാളെയും. നാളെ നൈറ്റാണ് വരിക. ഫാമിലി ട്രിപ്പാണ് കേട്ടോ. മീൻസ് ഞങ്ങളുടെ ഫാമിലി അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമാണ് പോകുന്നത്. അങ്ങനെ ഫാമിലി ഫ്രണ്ട്സ് ട്രിപ്പ് എന്നൊക്കെ പറയാം. അപ്പോൾ ഞങ്ങൾ പാലക്കാടാണ് കേട്ടോ പോണത്. പാലക്കാട് നെല്ലിയാമ്പതി, കൊല്ലങ്കോട് അവിടേക്കൊക്കെയാണ് കേട്ടോ പോണത്. ഇതാ കൂടെ അമ്മേച്ചിയുണ്ട്, അമ്മേച്ചിയുണ്ട്, മോനും ഉണ്ട്. പിന്നെ ഞാൻ, അച്ഛൻ, അമ്മയാണ് ഇവിടുന്ന്. പിന്നെ അച്ഛൻ്റെ ഫ്രണ്ട്സും അവരുടെ ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി. അപ്പോൾ ഇനി വണ്ടി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. ബാക്കി എല്ലാം സെറ്റായി. ഓക്കേ.
അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് എല്ലാം സെറ്റായി നിൽക്കുന്ന സമയത്താണ് അധീരയുടെ ഫ്രണ്ട് വന്നത്. അവനെ കണ്ടാൽ പിന്നെ അധീരയ്ക്ക് ആരേനും വേണ്ട. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ ഇവിടെ സെറ്റാണ്. അച്ഛൻ ഡോറൊക്കെ ലോക്ക് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. അതാ ഈ പെട്ടി പിന്നെ ബാഗ്, അതിലൊക്കെ അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെ സാധനങ്ങളൊക്കെയാണ്. എൻ്റെ അതിൻ്റെ അപ്പുറത്ത് ഇതാ ആ ഒരു ബ്ലൂ കളർ ബാഗ് ഉണ്ടല്ലോ, അതിൽ മാത്രം എൻ്റെ അതിൽ എൻ്റെ അതിൽ മൊത്തം എൻ്റെ സാധനങ്ങളാട്ടോ. പിന്നെ വീണ്ടും അമ്മയുടെയും അച്ഛൻ്റെയും സാധനങ്ങളാണ് ഈ ബാഗിലും കവറിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ കൂടി ഒരു ബാഗേ ഉണ്ടായിരുന്നുള്ളൂ.
നമ്മുടെ വണ്ടി വന്നു കേട്ടോ. വണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട് തിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇങ്ങോട്ട് വരും. കുറച്ച് പേരൊക്കെ വണ്ടിയിൽ കയറിയിരിക്കണു കേട്ടോ. ആ
അമ്മമ്മ, അതിരക്കുട്ടി, ഹലോ ജഗ്, ഹലോ.
ഹലോ പറഞ്ഞേ, ഹായ് പറഞ്ഞേ. എന്താ വേണ്ടേ? ആ എന്നാ എന്നാ വേണ്ട. ഹലോ, വ്ളോഗ് ചെറുതായിട്ടൊരു വ്ളോഗ് എടുക്കുന്നുണ്ട്.
ഹലോ, പാപ്പനെ ഇവിടെ തന്നെയല്ലേ?
ആ പിന്നെ എടുത്തിട്ടല്ലോ കേട്ടോ. രണ്ടുപേര് ഞങ്ങൾ വണ്ടിയിൽ കയറി. ഈ മുഖങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
നമ്മൾ വീണ്ടും വീണ്ടും വരികയാണ് ഗൈസ്.
വന്ന് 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 എല്ലാ വീഡിയോയിലും ഉണ്ട്.
എന്നെ
ചില മുഖങ്ങളെ നിങ്ങൾ മിസ് ചെയ്യുമായിരിക്കും ചിലപ്പോ. Don't worry guys.
ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ്.
ഞങ്ങൾ കയറി കഴിഞ്ഞ അവസാനം ഇതാ ഇവരുടെ ഫാമിലിയും കൂടി കയറി കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ആയിട്ടോ. ഇത് നന്ദുവാണ്. അപ്പോൾ ഇവരും കൂടിയും കയറി കഴിഞ്ഞപ്പോൾ തന്നെ നാല് ഫാമിലി ആയിരുന്നു ഞങ്ങൾ മൊത്തം ഉണ്ടായിരുന്നത്. ഞാൻ ഈ ഈ ട്രിപ്പ് പോയി വന്നിട്ട് ഒരു മാസം ആവാറായി. ഇപ്പോഴാണ് എഡിറ്റിങ് ഞാൻ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറേ കാര്യങ്ങൾ മറന്നു പോയിക്കണു.
ചേച്ചി മിന്നിക്ക് മിന്നുവിന് ചേച്ചി
ഞാനിവളെന്നെ എല്ലാ വ്ളോഗിലും പറയുന്നുണ്ട് ഇവള് ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആണ്. ഗൈസ്, ആർട്ടിസ്റ്റിന്റെ അടുത്ത കലാവിരുദ്ധതാ ഇത്. പൗച്ച് വാങ്ങിയതല്ല, പൗച്ചുമ്പോ അവള് ചെയ്തതാട്ടാ.
ആ പൗച്ച് എങ്ങനത്തെ ആയിരുന്നു കാണിച്ചത്? പോലീസിന് ഫോൺ
ആ പൗച്ചിന്റെ ബിഫോർ ആ ഇങ്ങനത്തെ പൗച്ചായിരുന്നു, അത് അവൾ ഇങ്ങനെ ആക്കി എടുത്തു.
ഇങ്ങനത്തെ ഒരു പൗച്ചായിരുന്നു ഗൈസ്.
അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ പൗച്ച് ആർട്ട് ചെയ്യണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യൂ ബിന്നു ആർട്സ്.
ചേച്ചി കൊണ്ടുവന്ന എന്ത് തരും?
പ്രൊഫൈൽ ലിങ്ക് തരുമോ?
ആ എന്നെ
കോണ്ടാക്ട് ചെയ്യട്ടെ.
ചേച്ചിയുടെ ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, എനിക്ക് തരാം.
അപ്പോൾ ഇതാണ് അശോകേട്ടൻ, അച്ഛൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അശോകേട്ടൻ ഞങ്ങൾ എങ്ങടാ പോണത് എങ്ങടാ പോണതെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. എന്നാലും അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയാണ് ഞങ്ങളുടെ plan, first day and second day എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എവിടേക്കാണ് നമ്മൾ പോണത്, നമ്മുടെ സ്റ്റേ, പിന്നെ അവിടുത്തെ കാര്യങ്ങൾ, അതിനെ പറ്റിയിട്ടൊക്കെ ജസ്റ്റ് ഒരു ഇൻട്രോ തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതോടെ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. മൈക്ക് ഉണ്ടായിരുന്നു നമ്മുടെ വണ്ടിയിൽ, അതുപോലെ പാട്ടും എല്ലാം വെച്ച് ഇതുപോലെ സംസാരിച്ചും പാട്ട് പാടിയിട്ട് ഒക്കെയാണ് നമ്മൾ പോയിരുന്നത് കേട്ടോ.
ആയ് സ്ഥാനാർത്ഥി അധീര.
ഗൈസ്, ഇപ്പോ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിക്കാണ്. പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ ഒരു ടീം മാത്രം ചായ കുടിച്ചില്ല. അപ്പൊ അവര് ചായ കുടിക്കാൻ വേണ്ടി കേറിയിരിക്കാണ്. നമ്മള് അധികം പോയിട്ടില്ല, ജസ്റ്റ് ഇവിടെ കറുകപത്തൂര് കിടക്കാണ് വണ്ടി. നമ്മൾ ഈ ടൈം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിൽ നിന്ന് ചായ കുടിച്ചത്. പക്ഷെ അവര് ചായ കുടിച്ചില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യാ? അങ്ങനെ അധീര ഇവിടെ ഉണ്ട്. അധീരൊക്കെ ഫുൾ ഹാപ്പിയാണ്, ഫുൾ മൂഡ്. ഹായ് പറയ്, ഹായ് പറഞ്ഞേ അധീര, അവിടെ ഹായ് പറയ്. ലവ് you പറഞ്ഞോ, പറഞ്ഞേ. ഓ ഓ യു, അതാണ് ലവ് you. അയ്യോ എന്റെ കുട്ടിച്ച് തുമ്പൽ വന്നുടാ.
ഞങ്ങൾ എങ്ങട്ടാ ഏത് സ്ഥലത്തിന്റെ പേര് പറഞ്ഞടാ, ഓർമ്മയില്ല.
കറുകപത്തൂര്, കറുകപത്തൂര്, കറുകപത്തൂര്.
എവിടെ? ഇത് കറകപ്പുത്തര. ഇപ്പത്തെ സ്ഥലല്ല, പോണ സ്ഥലം നെല്ലിയാമ്പതി.
അപ്പൊ നെല്ലിയാമ്പതി.
നെല്ലിയാമ്പതി പോവുകയാണ് ഗൈസ്.
യെസ്.
അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ പേരൻസ് ഒക്കെ ചായ കുടിക്കുകയാണ്. We are waiting for them. അപ്പൊ സ്റ്റേ ട്യൂൺ.
അച്ഛൻ എന്ത് പറയാണ്?
ഇതിന് പറയാനുള്ള അടങ്ങി ഒതുങ്ങിയിട്ട് ഒരു ഭാഗത്ത് പോയിരിക്കാൻ.
ഏ അത് അതൊരിക്കലും പ്രതീക്ഷിക്കണ്ട.
Like me, like me. ഞാനാണ് ഡ്രീം ഡോട്ടർ.
ഗൈസ്, ഇവനാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ ഇൻവെർട്ടർ. ഇൻവെർട്ടർ ആണ്, ഒന്നും മിണ്ടില്ല, ഭയങ്കര നാളുണ്ട് ഈ ട്രിപ്പോടെ.
നോക്കടാ, അങ്ങോട്ട് നോക്കണേ.
പിന്നെ
ആരെയാടാ ഈ മെത്തുന്നെ? പത്ത് ഇരുപത് കൊല്ലായടാ ഞാൻ തുടങ്ങിയിട്ട് പ്രിൻസേ. ഈ ആരെയാടാ ഈ മെത്തുന്നേ? ജോർജ് സാറിനെ. യാത്ര പോയപ്പോ ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു.
യാത്ര പോയപ്പോ
വല്ലി കിളിയെ ഞങ്ങൾ കണ്ടു.
നമ്മള് പോത്തുണ്ടി ഡാം ഗാർഡനിലെത്തി ഗൈസ്. ഇവിടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആട്ടോ ഇത്. എന്റെ ഫോൺ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങാൻ പോകണം. ഞാൻ മുടിയൊക്കെ കൂടെ കെട്ടി വെച്ചു. എന്റെ മുടി എങ്ങനെ ഇട്ടാലും എനിക്ക് ഇഷ്ടമല്ല, ഇങ്ങനെ കെട്ടിച്ചാ സൂപ്പർ. ബൈ.
അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് പോത്തുണ്ടി ഡാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ഡാം പാർക്ക് ഡാമും കൂടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ല സെറ്റായിട്ട് തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അവിടുത്തെ ഗാർഡൻ സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ കാണുന്ന പതിനെട്ടാം പടി കയറിയിട്ട് വേണം ഡാമിൻ്റെ മുകളിലെത്താൻ. അത്യാവശ്യം കുറച്ച് ഹെവി തന്നെയാണ്. കുറച്ച് പ്രായമായവർക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഞങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കയറി. പിന്നെ വെയിലുണ്ടായിരുന്നു, അതാണ് അൺസഹിപ്പി സഹിക്കബിൾ ആയിട്ടുണ്ടായിരുന്നൊരു കാര്യം. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഈ പോത്തുണ്ടി ഡാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഞാനിതിൻ്റെ ഹിസ്റ്ററി തിരഞ്ഞു പോയപ്പോൾ പോരാത്തതിന് ഇന്ത്യയിൽ തന്നെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഏറ്റവും വലിയ ഡാമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശർക്കര ചുണ്ണാമ്പുകല്ലൊക്കെ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഗൈസ്, രണ്ടുപേര് ക്ഷീണിച്ചു വരുന്നുണ്ട് നമ്മുടെ കൂട്ടത്തില്.
നൂറ്റി പത്തൊമ്പത് സ്റ്റെപ്പ് അങ്ങോട്ട് ഇതുവരെ.
എണ്ണില്ലേ? ആ, എങ്ങനെയുണ്ട്?
വയ്യട്ടാ, ഇപ്പഴാണ് പ്രായമായത് അറിയണത്.
പക്ഷെ അത്ര ഗൈസ്, ഞങ്ങൾ പോത്തുണ്ടി ഡാം എക്സ്പ്ലോർ ചെയ്തു.
റീലെടുത്തു ഗൈസ്. യാ, റീലെടുത്തിട്ട് സൂപ്പറാണോ അല്ലേ എന്ന് വരുമ്പോ കാണാം.
ഞങ്ങൾ ഞങ്ങൾ സൂപ്പർ റീൽ എടുത്തിട്ടാ ഇപ്പോഴത്തെ ട്രെൻഡ് പാട്ടിന്റെ. അത് ഇവരുടെ ഒക്കെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ വരും. ഇപ്പൊ ഞങ്ങൾ ഞാൻ ഇപ്പൊ യൂസ് ചെയ്യണില്ല.
അങ്ങനെയില്ല. കൊള്ളാം. ആണോടാ കുട്ടി?
ഇടയ്ക്ക് ഇടയ്ക്ക് ആ ഇടയ്ക്കെടുത്തോണ്ട് വരുമ്പോ ആ അതാണ് അത്ര പ്രഹസനങ്ങൾ.
ഇടയ്ക്ക് പഠിക്കാൻ വേണ്ടിട്ട് അത്തരം പരിപാടികളാണ്.
ഇനിയിപ്പൊ ഞങ്ങള് നാരങ്ങ തോട്ടത്തിൽ പോകുന്നൊക്കെയാണ് പറയണത്. നോക്കി നോക്കാം.
ഓറഞ്ച് അല്ലേ?
ആ സോറി, ഓറഞ്ച്.
ആ മധുര നാരങ്ങ കറക്റ്റ് ആണ്, കുഴപ്പമില്ല.
ആ ആ ആ കുടുംബത്തിൽപ്പെട്ട സ്ഥലത്തേക്ക്
ആ യാ.
അങ്ങോട്ട് പറയും.
പോത്തുണ്ടി ഡാമിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷനായ നെല്ലിയാമ്പതിക്ക് കയറി. അപ്പോൾ കുറച്ച് ചെറിയൊരു എയർപിന്ന് കയറാനുണ്ട് കേട്ടോ. അത് കയറി പോണതിൻ്റെ വഴിയിൽ നമുക്ക് കുറച്ച് എനിമൽസിനൊക്കെ കാണാൻ പറ്റും. അതിലാണ് നമ്മൾ ഇയാളെ കണ്ടത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ സിംഹവാലൻ കുരങ്ങനെ കാണുന്നത്. എന്ത് രസമായിരുന്നു കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് നല്ല ഇഷ്ടമായി അതിനെ കാണാൻ. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. നെല്ലിയാമ്പതിയിലെത്തിയാൽ നമ്മുടെ ഫുഡിൻ്റെ കാര്യമൊക്കെ വെരി ഫ്ലോപ്പാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ നല്ല ടേസ്റ്റുള്ള ഫുഡൊന്നും അവിടെ നിന്ന് കിട്ടില്ല. ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു ലഞ്ച് കിട്ടി.
ഞങ്ങള് സീതാർകുണ്ട് എത്തിട്ടാ.
നെക്സ്റ്റ് ഞങ്ങൾ പോയത് നെല്ലിയാമ്പതിയിലുള്ള സീതാർകുണ്ട് എന്ന് പറഞ്ഞ ഒരു വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയണത് ചൂടുണ്ടോ ചോദിച്ചാൽ ചൂടില്ല, തണുപ്പാണോ ചോദിച്ചാൽ തണുപ്പില്ല, അങ്ങനത്തെ ഒരു രണ്ടും കലർന്നിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു അത്. പിന്നെ ഓരോരുത്തരിങ്ങനെ വണ്ടിയൊക്കെ ഇറങ്ങി മെല്ലെ മെല്ലെ നടന്ന് വരണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇവിടുന്ന് നോക്കുമ്പോൾ ഭയങ്കര ഒരു വ്യൂ പോയിൻ്റാണ്. കൊല്ലങ്കോട് കാണാൻ പറ്റുന്ന പറഞ്ഞ് തോന്നുന്നു. എനിക്കിപ്പോൾ കറക്റ്റായിട്ടത് ഓർമ്മയില്ല, കാരണം ട്രിപ്പ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി കാരണം, അല്ല സോറി രണ്ട് മൂന്ന് ആഴ്ച ഒരു മാസം ആവാറായി ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യണത്.
ഗൈസ്, ഞങ്ങൾ സീതാർകുണ്ടിൽ എത്തിട്ടോ. എത്തിയിട്ട് ഈ കുട്ടീനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നല്ല സൂപ്പർ വ്യൂ ആണ്.
ഏ കുട്ടി, കുട്ടി നോക്കൂ കുട്ടി.
കുട്ടി കുട്ടി ഒതുങ്ങിയിരിക്കണില്ല, കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അതീര ഇവിടെ ഫുഡിങ്ങിലാണ്.
അച്ഛൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു മതി.
സീതാർകുണ്ട് വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഈ ഗവൺമെൻറ് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിലേക്കാണ് കേട്ടോ. ഇതെന്ന് പറയണത് നെല്ലിയാമ്പതിയിലായിട്ട് തന്നെയാണ് വരണത്. ഓറഞ്ച് ഫാം എന്നാണ് മെയിനായിട്ട് പറയണത്. ഇവിടെയും നമുക്ക് ഒരു തണുപ്പ്, ചൂടില്ല, തണുപ്പ് എന്നാൽ തണുപ്പില്ല, അങ്ങനത്തെ ഒരു ഒരു ക്ലൈമറ്റ് ആയിരുന്നു. ഇതിൻ്റെ ഉള്ളിലെന്ന് പറയുക വെച്ചെങ്കിൽ ഓറഞ്ച് ഫാമാണ്. അത് പോ അത് കൂടാതെ ഫ്ലവേഴ്സ്, വെറൈറ്റി ഓഫ് ഫ്ലവേഴ്സ് ഉണ്ട്, വെജിറ്റബിൾസും എല്ലാത്തിൻ്റെയും കൂടിയിട്ടുള്ള ഒരു ഫാമാണ്. അപ്പോൾ ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസൺ അല്ലായിരുന്നു. ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നവംബർ ഡിസംബർ ആ ഒരു ടൈമിലേക്കാണ് ഓറഞ്ചിൻ്റെ സീസൺ ആവുക. അതുകൊണ്ട് തന്നെ ഓറഞ്ച് തോട്ടത്തിൽ ഓറഞ്ചിൻ്റെ മരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓറഞ്ചൊന്നും കാണാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ എനിക്ക് അവിടെ പോയതിലേറ്റവും ഇഷ്ടപ്പെട്ടത് കുറേ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ കാണാൻ പറ്റി. ഈ ഒരു ചെമ്പരത്തിയുടെ കളറും എല്ലാം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എല്ലാം ഇങ്ങനെ നടന്ന് കാണാം. ഭയങ്കര നമുക്ക് ഭയങ്കര ആകാംക്ഷ ആയിട്ട് കണ്ട് നടക്കാനൊന്നും ഇല്ലെങ്കിലും ജസ്റ്റ് ഇങ്ങനെ കുറേ കാണാം. പിന്നെ കുറേ ചെടികൾ ഇഷ്ടമുള്ളവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ എല്ലാം അവർ നല്ല വൃത്തിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചെന്നതൊരു ഈവനിങ് ആയിരുന്നു. അപ്പോൾ തന്നെ അവിടുത്തെ ലേബേഴ്സിനൊക്കെ പോവാനുള്ള ടൈമായിരുന്നു.
നമ്മളിപ്പോ ചാമ്പയ്ക്ക തോട്ടത്തിലാട്ടാ, കണ്ടോ? മല മലയൻ റോസ് ചാമ്പ. നമുക്കിതിന്റെ മറ്റേ സയന്റിഫിക് നെയിം വായിച്ചു നോക്കാം. സിസിഗിയം മൽക്കാസെരിസ് എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എല്ലാരും ഇവിടെ ഇരിപ്പായിട്ട് ഓരോരുത്തര്. ഇതിന്റെ ഉള്ളിൽ ഭയങ്കര കൂളിംഗ് ഉണ്ട്, കൂളിംഗ് ആണ്. കാവ്യ അല്ല ഭാഗ്യ അന്തർജനം ഇതർ കാവ്യ അന്തർജനം ഹിയർ. നിങ്ങൾ ഉറങ്ങുന്നില്ലേ? അശോകേട്ട അവിടെ കിടപ്പായി.
അശോകേട്ട ക്ഷീണിച്ചിരിക്കുന്നു.
അശോകന് ക്ഷീണമാവാം. എവിടെ ഇരിക്കുന്നു സുബ്രേട്ടൻ? എവിടെ നമ്മുടെ ബാക്കി ടീം? ഇവിടെ കപ്പിൾ ഗോൾ അടിക്കുന്നുണ്ട് രണ്ടുപേരും കൂടിയിട്ട്. ഇന്നലെ വെച്ച് സോള വൈബാണ്, ഇന്നലെ വെച്ച് സോള വൈബാണ്.
ഞാൻ മരം ചുറ്റി
അച്ഛനും അമ്മയും എവിടെ? ആ അവിടെ ഉണ്ട്.
അവിടെ ഇരുന്ന് അവിടെ ഇരുന്നു.
സൺബാത്താണോ? പക്ഷെ സണ്ണില്ലല്ലോ ഇവിടെ അല്ലേ? മറ്റേ സൺബാത്തിന്റെ ചെയർ പോലല്ലേ?
വൈബിങ് അലോൺ.
അടുത്തത് അവിടെ എന്തോ ഒരു കുളം കാണാറുണ്ട്. അച്ഛനെ അസിസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അതൊക്കെ
പോവാ പോവാ മീൻ.
ആരാപ്പേമൊക്കെ ഉണ്ട് ഇത്രേ. ആ മറ്റേ ചാടി പിടിക്കുന്ന സാധനല്ലേ? ആരാപ്പേമ അച്ഛോ പിടിക്കട്ടെ.
അവർ ശരിക്കും എന്നെ പറ്റിച്ചതായിരുന്നു കേട്ടോ. അതിൽ അരാപ്പയ്മ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് കേട്ടപ്പോൾ അങ്ങനെ ശരിക്കും വിശ്വസിച്ച് പോയി. എൻ്റെ ഒരു ഓർമ്മയിൽ അരാപ്പയ്മ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചാടി പിടിക്കുന്ന വലിയൊരു മീനാണ്. ഞാൻ വിചാരിച്ചത് അതാണ് അതിൻ്റെ ഉള്ളിൽ എന്നാണ്. പക്ഷെ അവന്മാർ ശരിക്കും പറ്റിക്കായിരുന്നു എന്നെ. ഞാനതങ്ങോട്ട് ആ ആ ഒരു വീഡിയോ ആ സമയം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എന്ത് സീരിയസ് ആയിട്ടാണ് ഞാൻ ചോദിക്കുന്നത് അരാപ്പയ്മ ഉണ്ടോയെന്നൊക്കെ.
ശരിക്കും എന്നെ അവർ ഫൂളാക്കുമായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ പൂക്കളൊക്കെ. എന്ത് രസമാണ് കാണാൻ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഞാനത് തിരക്കാനും പോയില്ല. പക്ഷേ ഇതിൻ്റെ തന്നെ വേറെ വേറെ കളറുകൾ, യെല്ലോ, റോസ്, നല്ല ഡാർക്ക് റോസ്, ഓറഞ്ച്, അതുപോലെ ഇതാ ഈ റോസിൻ്റെ തന്നെ പല പല കളറുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് നടന്നു. അവരൊക്കെ ഫ്രണ്ടിൽ നടന്നു, പക്ഷെ ഞാൻ ബാക്കിൽ ഇതൊക്കെ കണ്ട് വീഡിയോ എടുത്ത് അങ്ങനെ നടന്നു. ഇവരൊക്കെ ഭയങ്കര ഫോട്ടോ എടുക്കൽ തിരക്കിലായിരുന്നു. പക്ഷെ ഞാൻ ഫോട്ടോ എടുക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ വീഡിയോ എടുക്കാൻ എൻ്റെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഇത് എത്തിക്കാനുള്ള ഒരു ഇതിലായിരുന്നു ഞാൻ കേട്ടോ. പക്ഷെ ഞാനത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നല്ല വീഡിയോ എടുത്തിട്ടുള്ളെങ്കിലും ഫുൾ വ്ളോഗിങ് ആയിരുന്നു ഞാൻ ഈ ട്രിപ്പിൽ. ഓറഞ്ച് തോട്ടം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ കയറിയത് ഇതാ ഈ കാക്ടസും അതുപോലെ കുറച്ച് ഓർക്കിഡ്സൊക്കെ വളർത്തുന്ന ഒരു ഷെഡിലായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങളൊരാളെ നോട്ട് ചെയ്യണം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചേച്ചീനെ കണ്ടില്ലേ, എന്തൊരു ആത്മാർത്ഥമായിട്ടായോ പണിയെടുക്കണത്. അത് എടുത്ത് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ ആ വഴി പോകുമ്പോൾ ചേച്ചിക്ക് പോകാൻ ശരിക്കും സമയമായിക്കണു, നാലരയായി, അറ്റൻഡൻസ് എടുക്കാൻ ടൈമായി. എന്നാലും ചേച്ചി വേം വാ വേം വാ മക്കളെ, അച്ഛനമ്മേനൊക്കെ വിളിക്ക്, ഇതൊക്കെ കാണ്, എന്നിട്ട് ഡാൻസികൾ പറഞ്ഞ് ഓർക്കിഡ് ഉണ്ട്. എന്ത് ആത്മാർത്ഥമായിട്ടാണ് പണിയെടുക്കണത്, ഇങ്ങനെ ആയിരിക്കണം. അതൊരു മാതൃകയാണ് ചേച്ചി. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. ഈ ട്രിപ്പിൽ എൻ്റെ ഒപ്പമുള്ളവർക്കൊക്കെ അതറിയാം കേട്ടോ, അത്രയും ആത്മാർത്ഥമായിട്ടാണ് ചേച്ചി പണിയെടുക്കണത്. പിന്നെ അത് അവിടെ ഇങ്ങനെ ഫോഗ്, വാട്ടർ സ്പ്രേ ചെയ്തിട്ട് ഫോഗൊക്കെ വരുന്നുണ്ടായിരുന്നു. നേരമില്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് അതൊക്കെ ഇട്ട് കാണിച്ചു തന്നു. ഈ വീഡിയോയിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റൂട്ടാ. അപ്പോൾ ആ ചേച്ചീനെ പറ്റി പറയാതെ ഈ വീഡിയോ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാതിരിക്കാൻ പറ്റില്ല, എന്തായാലും പറയണം. അപ്പോൾ അങ്ങനെ ഇത് അവർ ഡിസംബറിലെ ഫ്ലവർ ഷോയ്ക്ക് വേണ്ടി വളർത്തുന്ന ചെടികളാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ ഞങ്ങളുടെ റൂമിലേക്കാണ് പോയത്. ഓറഞ്ച് തോട്ടം കൂടിയും കഴിഞ്ഞ് പിന്നെ വേറെ എവിടെയോ വേറെ എവിടെയും പോയിട്ടില്ല. നേരെ ഇതാ റൂമെന്ന് പറയാൻ പറ്റില്ല, ഡോർമെട്രി ആയിരുന്നു. ഒരു സൈഡിൽ വുമൻസും അപ്പുറത്തെ സൈഡിൽ ജെൻസും അങ്ങനെയായിട്ടാണ് ഞങ്ങൾ കിടന്നത് കേട്ടോ. പക്ഷേ ഓക്കെ ആയിരുന്നു, എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു സ്റ്റേ ആയിരുന്നു. ഒരു അഞ്ച് മണി അഞ്ചരയോടെ ഞങ്ങൾ അവിടെ നെല്ലിയാമ്പതി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊരു ചെറിയ ടൗണാണ്, അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു കട. കൂടുതലും ഈ എന്താണ് ചിക്കൻ സ്റ്റോളൊക്കെയാണ് ഉള്ളത്, ചായക്കടയൊക്കെ വളരെ കുറവാണ്. ഞങ്ങൾ റൂമിലെത്തി ഒന്ന് റിലാക്സ് ആയിട്ട് ഒരു ചായ കുടിക്കാനൊക്കെ വേണ്ടി ഇറങ്ങി എല്ലാവരും കൂടിയിട്ട് കേട്ടോ. ഈ ഒരു ചേട്ടൻ്റെ കടയിൽ നിന്ന് കേട്ടോ ഞങ്ങളപ്പോൾ ചായ കുടിച്ചത്. ഞാൻ ബൂസ്റ്റാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിള്ളേരാണ് കൂടുതലുണ്ടായിരുന്നത്, അമ്മു ചേച്ചി മാത്രം വന്നില്ല. പിന്നെ പേരൻസ് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. ചായ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ അവിടേക്കൊന്ന് നടന്നു. അവിടെ ഒരു പാലം പോലെയൊക്കെ ഒരു ഇതുണ്ട്. ഈ കാട്ടുപന്നികളാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അവിടെ ചിക്കൻ സ്റ്റോളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ അവിടുത്തെ വേസ്റ്റും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നു. അവർക്കൊന്നൊരു പേടിയില്ല. നമ്മുടെ ഇവിടുത്തെ കാട്ടുപന്നികൾക്കൊക്കെ നമ്മളെ കാണുമ്പോൾ തന്നെ ഓടിപ്പോകുമല്ലോ. പക്ഷേ ഇവരങ്ങനെയൊന്നുമല്ല, ഇവർ യൂസ്ഡ് ആയിക്കണു മനുഷ്യന്മാരേനൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇവിടെ ഇതാ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, ഒരു പാലം, അതിൻ്റെ തൊട്ടപ്പുറത്ത് വീടുകൾ, പിന്നെ അപ്പുറത്തിൻ്റെ തേയിലത്തോട്ടമൊക്കെ ആയിട്ട് നല്ല ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ചില്ല് ചെയ്യാൻ വേണ്ടി നിന്നു കേട്ടോ. പേരൻസൊക്കെ അവർ കുറച്ച് കഴിയുമ്പോൾ അവർ റൂമിൽ പോയി. തൊട്ടടുത്ത് അവിടെ കാണുന്ന ഒരു ഗ്രീൻ കളർ കാണുന്നില്ലേ, അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നന്ദു, ഞാൻ, പിന്നെ ചേച്ചി, കാവ്യ ചേച്ചി, ഗായത്രി, അച്ചു, ഭാഗ്യ, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ അവിടേക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നടന്നു. നല്ലൊരു ടൈമല്ലേ, ഈവനിങ് ടൈമിൽ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരുന്നു കേട്ടോ. നന്ദുവിൻ്റെ പണ്ടത്തെ ലുക്ക് ഇങ്ങനെയായിരുന്നു എന്നൊക്കെ നന്ദു പറയുകയാണ് ജിമ്മിൽ പോയെന്ന സമയത്ത്. ഇപ്പം അവൻ അങ്ങനെ ജിമ്മിൽ പോകണില്ല. അപ്പോൾ അവ അതിങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ പോയാൽ വീട്, പിന്നെ ഈ സിനിമയിൽ തമിഴ് സിനിമകളിലൊക്കെ കണ്ട പോലെ ഒരു ഫീൽ എനിക്ക് തോന്നി കേട്ടോ. തയ്യൽക്കട, വീട്, അങ്ങനെയൊക്കെ. ഇതൊരു വീടാണ്. അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റുമായിരുന്നു. ഇത് അവിടുത്തെ പണ്ടത്തെ ഒരു പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. നല്ല ഏസ്തെറ്റിക് ലുക്കായിരുന്നു ആ സമയത്ത്. ആകാശം മൊത്തം ഒരു റെഡ് കളറായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഓറഞ്ച് കളറാണ്, കുറച്ച് കഴിഞ്ഞത് റെഡ് കളറായി മാറിക്കൊണ്ടിരുന്നേന്നു കേട്ടോ. അപ്പോൾ അവിടെ കണ്ടത് പണ്ടത്തെ അവിടുത്തെ ഒരു പോസ്റ്റ് ഓഫീസാണ്. ഇപ്പോൾ വേറെ സ്ഥലത്താണ്. എന്നാലും അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ചും കൂടിയും രാത്രിയായപ്പോൾ ഇതാ ആകാശമൊക്കെ ഈ ഒരു കളറായി. അവിടെ ഒരു മല, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഞങ്ങൾക്ക് ആ ഒരു സ്ഥലം. ഞങ്ങൾ കുറേ അതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടേയിരുന്നു. പിന്നെ അവിടുത്തെ നേറ്റീവ്സ് ഉണ്ടായിരുന്നു, അവരോട് സംസാരിച്ചു ഞാൻ. അവിടുത്തെ പോസ്റ്റ് ഓഫീസിനെ അതിനൊക്കെ പറ്റി ചോദിച്ചു. പിന്നെ അവർ ഇതാ ഇതിലൊക്കെ നടന്ന് പോയി കാണാണ്ട് എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ മെല്ലെ ഇങ്ങനെ നടന്നു പോന്നു കേട്ടോ. അപ്പോൾ ഗായത്രി അവിടെ പുഴയിലിറങ്ങി കാല് കഴുകി. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ചാണകക്കുളം പോലെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ നന്ദു അവളേനെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു, ചാണകവെള്ളത്തിലെ കാല് കഴുകി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ നേരം ഇരുട്ടി തുടങ്ങി. ഞങ്ങൾ കുറച്ചൊക്കെ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് പോയെങ്കിലും പിന്നെ ഞങ്ങൾക്ക് തന്നെ ഒരു ഹൊറർ ഫീൽ വന്നു തുടങ്ങി. പിന്നെ അറിയാത്തൊരു സ്ഥലമല്ലേ. അപ്പോൾ കുറച്ച് നടന്ന് പോയിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചിങ്ങോട്ട് റിട്ടേൺ അടിച്ച് പോന്നു കേട്ടോ. എൻ്റെ വീട്ടിലെ കോഴി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വോയിസ് ഓവറിൽ അത് കേൾക്കും. ഈ കോഴിക്ക് ഇപ്പോഴേ കരയാൻ സമയം കണ്ടുള്ളൂ, എന്ത് ചെയ്യാനാ. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് പോയി കൊണ്ടിരിക്കുമ്പോൾ ഒരു ചേട്ടൻ മടാളൊക്കെ ഇട്ട് ഉള്ളിലേക്ക് പോകണ കണ്ടു. അപ്പം ഞങ്ങൾക്ക് ചെറുതായിട്ട് പേടിയായി. ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സ്നാക്സ്, പുളിയച്ചാറ്, മറ്റേ ധാല്, പീനട്ട് അങ്ങനത്തെ ഒക്കെ വാങ്ങി. വെച്ചാൽ ഒരു നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര വൈബായിരുന്നു. ആ ആ ഒരു ടൈം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടേ. പിന്നെ ഞങ്ങൾ മെല്ലെ റൂമിലേക്ക് വന്നപ്പോൾ ഇതാ ഞങ്ങളുടെ വണ്ടി ഓടിച്ചിരുന്ന ചേട്ടനാട്ടോ, ആളവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അധീര മേലൊക്കെ കഴുകി ഫ്രഷായിട്ട് ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അധീര അമ്മയും അവരൊക്കെ ഫ്രണ്ടിലുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ട്രിപ്പിൽ എടുത്ത് പറയേണ്ട കാര്യം എന്താ വെച്ചെങ്കിൽ ഞങ്ങൾക്കങ്ങനെ അത്ര റഷൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നേരത്തെ എത്തി, അങ്ങനെ റൂമിൽ റിലാക്സ് ചെയ്യാനൊക്കെ ടൈം ടൈം ഉണ്ടായിരുന്നു. ചില ട്രിപ്പുകളിലൊക്കെ നമ്മൾ ഭയങ്കര ലേറ്റായി എത്തുന്നു, ഒന്ന് കിടക്കുന്നു, പിറ്റേ ദിവസം രാവിലെ നേരത്തെ നീക്കുന്നു. അങ്ങനത്തെ ട്രിപ്പ് മുന്നേ കൊടൈക്കനാലിലൊരു ട്രിപ്പ് പോയപ്പോൾ അങ്ങനെയായിരുന്നു. നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൽ നമുക്ക് അത്യാവശ്യം നല്ല എല്ലാവർക്കും ഒന്നിരുന്ന് എൻജോയ് ചെയ്യാനും സംസാരിക്കാനും അതിനുള്ളൊരു ടൈമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും അധീരയ്ക്ക് വിശപ്പിൻ്റെ വിളി വന്നിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരി ഫുഡല്ല മിക്സർ ഉണ്ടായിരുന്നു, അത് അവന് കൊടുത്തു. അതാണ് കാണുന്നത്. ഫുഡ് വരെ ഒരു ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും ചീട്ട് കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവിടെ നിന്ന് തന്നെ ഒരു കടയിൽ പോയിട്ട് ഷീട്ടൊക്കെ വാങ്ങി നമ്മൾ ഞങ്ങൾ കഴുതാണ് കേട്ടോ കളിച്ചത്. അപ്പോൾ ട്രിപ്പിൻ്റെ വ്ളോഗ് അവസാനിച്ചിട്ടില്ല, സെക്കൻഡ് പാർട്ട് ഉണ്ട് നെക്സ്റ്റ് ഡേയുടെ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.